എറണാകുളത്തെ ദൈവജനത്തോട്, കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനും നിങ്ങളുടെ വൈദികർ അനുകരണീയ മാതൃകയായി ഇന്നലെ വരെ ഉയർത്തിക്കാട്ടിയിരുന്നവനുമായ ഫ്രാൻസിസ് മാർപ്പാപ്പ നിങ്ങൾക്ക് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഒരു കത്തയച്ചിരുന്നു. ഈയിടെ വീണ്ടും പരിശുദ്ധ പിതാവ് ഒരു വീഡിയോ പ്രഭാഷണത്തിലൂടെ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. അത് മലയാളത്തിൽ വത്തിക്കാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ലോകത്തിൽ ഏത് വിശ്വാസി സമൂഹത്തിനാണ് ഇത്തരമൊരു ദുര്യോഗം ഉണ്ടായിട്ടുള്ളത്? അതിലെ ഓരോ ഖണ്ഡികയിലും ശീശ്മയിലേക്ക് നീങ്ങുന്ന വൈദികർക്ക് അദ്ദേഹം താക്കീത് നൽകുന്നുണ്ട്. പിശാച് നിങ്ങളെ ഒരു വിഘടിത വിഭാഗമായി മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ സഹോദരീ സഹോദരന്മാരെയും വിശ്വാസത്തിലും സഭൈക്യത്തിലും ഉറപ്പിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന പത്രോസിന്റെ പിൻഗാമിയുമായും നിങ്ങളുടെ ഇടയന്മാരുമായും നിങ്ങൾ സഹകരിക്കാത്തത് കാരണം നിങ്ങളുടെ ചുമതലപ്പെട്ട സഭാധികാരികൾ നിങ്ങൾ സഭയ്ക്ക് പുറത്തു പോകുന്നത് സാക്ഷ്യപ്പെടുത്തുന്ന നിർബന്ധിത സാഹചര്യം സൃഷ്ടിക്കാതിരിക്കുക. അങ്ങനെ വന്നാൽ ഉചിതമായ സഭാ നടപടികൾ അത്യധികം വേദനയോടെ എടുക്കേണ്ടതായി വരും. അതിലേക്കെത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒപ്പം പാപ്പ തന്റെ ജനമായ നിങ്ങൾക്ക് മുന്നറിയിപ്പും നൽകുന്നുണ്ട്. സമൂഹത്തിന്റെ മാതൃകകളും കൂട്ടായ്മയുടെ യഥാർത്ഥ ഗുരുക്കന്മാരും ആയിരിക്കേണ്ട ചിലർ, പ്രത്യേകിച്ച് വൈദികർ, സിനഡിന്റെ തീരുമാനങ്ങളെ അനുസരിക്കാതിരിക്കാനും എതിർക്കാനും വർഷങ്ങളായി നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. സഹോദരീ സഹോദരന്മാരെ, അവരെ പിന്തുടരരുത്. ഇപ്പോൾ ഉയരുന്ന ചോദ്യം ഇതാണ്: നിങ്ങൾ പത്രോസിന്റെ പിൻഗാമിയെ പിന്തുടർന്ന് പരിശുദ്ധ കത്തോലിക്ക സഭയിൽ തുടരുമോ, അതോ നിങ്ങളെ വ്യാജങ്ങൾ കൊണ്ട് വഞ്ചിക്കുന്ന വിമത വൈദികരോടുകൂടെ ശീശ്മയിലേക്ക് പോകുമോ? Christian Times, Kottayam.